ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറീൻ്റെ റെസിപ്പി ആയിട്ടോ. സംഭവം സിമ്പിൾ, അതേപോലെ ഞാൻ ഇതിൽ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്പെഷ്യലാണ്. പിന്നെ കൂടുതൽ പണിയൊന്നുമില്ല കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണുക തന്നെ ചെയ്യണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും വിട്ടുപോലെ. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കടായി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നാൽ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇതിടുന്ന ടൈമിൽ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇടാൻ. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വേഗം ഇത് കരിഞ്ഞു പോവട്ടോ. ഇനി ഇതിലേക്ക് 3 മീഡിയം സൈസ് സവാള കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി എല്ലാം കൂടി ഒന്ന് മിക്സ് ആവുന്നത് വരെ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇല്ലേ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ 2 ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ ഒന്നാട്ടോ ഇത് എന്താണെന്ന് മനസ്സിലായോ? നമ്മൾ ചെറിയ ജീരകം അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾ വിചാരിക്കും ചെറിയ ജീരകം ആരെങ്കിലും കറിയിലിടും, അതും ചിക്കൻ കറിയിൽ. നിങ്ങളൊന്ന് ഇട്ട് നോക്കി നോക്കാം കേട്ടോ, വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അങ്ങനെ അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തൊന്ന് വേഗം വാടി കിട്ടാൻ വേണ്ടി നമുക്ക് മൂടിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഒരു 3 മിനിറ്റിന് ശേഷം ഞാൻ ഇത് തുറന്ന് നോക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കിക്കോ, അടിക്ക് പിടിക്കാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. എൻ്റെ ഈ പാത്രത്തിൽ അങ്ങനെ അടിക്ക് പിടിക്കലില്ല, അതുകൊണ്ടാണ്. ഇതാ തുറന്നിട്ടൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 4 തക്കാളി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 4 മീഡിയം സൈസ് തക്കാളി കേട്ടോ, അതും ചെറുതായി കട്ട് ചെയ്തത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതും ഒരു 3 മിനിറ്റ് മൂടിയിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നിങ്ങളെടുക്കുന്ന പാത്രം പോലെ ഇരിക്കട്ടെ. പിന്നെ അതേപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യാനും വിട്ടു പോവല്ലേ. അങ്ങനെ ഇതാ നമ്മൾ തക്കാളിയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്കില്ലേ ഞാൻ 3/4 കിലോ ചിക്കനാട്ടോ ഇട്ട് കൊടുക്കുന്നത്, അതും ചെറുതായി കട്ട് ചെയ്തത്. ഇതാ ചിക്കൻ ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക്, മല്ലി, മഞ്ഞൾ മിക്സ് ആയിട്ടുള്ള മുളക് പൊടി കേട്ടോ. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു കളറിന് വേണ്ടിയിട്ട്. പിന്നെ ഗരം മസാലയും 1 ടീസ്പൂൺ ഗരം മസാലയും, പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇവിടെ ഞാൻ കൂടുതൽ മുളക് പൊടികളൊന്നും യൂസ് ചെയ്തിട്ടില്ല. നമുക്കാകെ മുളക് പൊടിയും ഗരം മസാലയും അതൊക്കെ തന്നെ ധാരാളം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പ് പോരായിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചെടുത്ത് നമുക്കിതൊന്ന് മൂടിയിട്ട് വേവിച്ചെടുക്കാം. അത് ആദ്യം ഒന്ന് തിളച്ച് വന്നാൽ നമുക്കിന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ചെറുതായി കട്ട് ചെയ്തതും പിന്നെ ഞാനൊരു സാധനം ഇട്ട് കൊടുക്കുന്ന നട്ടില്ലേ അതാട്ടോ ഇത്. ഒരു ടേബിൾ സ്പൂൺ ഗീയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഗീയും കൂടി ഒഴിക്കുമ്പോഴല്ലേ നമ്മൾ ഈ ചിക്കൻ കറീൻ്റെ ടേസ്റ്റില്ലേ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അത് ഇട്ട് കൊടുക്കുമ്പോൾ സ്മെല്ല് തന്നെ വേറെ തന്നെയാണ് കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും പറയണം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ടുണ്ടെങ്കിൽ.